ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി എല്ലാവർക്കും അറിയാമല്ലേ? അപ്പം നമുക്കും കൃഷിയൊക്കെ ഉള്ളത് കൊണ്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. ഈ ദിവസം ഞങ്ങൾക്കും ഏറെ പ്രാധാന്യപ്പെട്ട ഒന്നാണ്. ഇന്ന് നാം ആഘോഷിക്കുന്നത് കർഷക ദിനവും ചിങ്ങമാസത്തിലെ ആദ്യ ദിനവുമാണ്. കർഷകനാണ് നമ്മുടെ അന്നദാതാവ്, നമ്മുടെ ജീവിതത്തിൻ്റെ അടിത്തറ. അവൻ്റെ പരിശ്രമമാണ് നമ്മൾ വീടുകളിലും രാജ്യത്തും സമൃദ്ധിയുടെ വിത്ത് വിതയ്ക്കുന്നത്. ചിങ്ങം ഒന്നാണ് കേരളത്തിലെ കാർഷിക വർഷത്തിൻ്റെ തുടക്കം. ഈ ദിവസം കർഷകൻ്റെ പ്രാധാന്യവും പ്രകൃതിയോടുള്ള നന്ദിയും ഓർമ്മപ്പെടുത്തുന്നു. മഴയുടെയും സൂര്യൻ്റെയും അനുഗ്രഹം കൊണ്ട് പാടങ്ങൾ പുതുജീവിതം നേടുന്ന കാലമാണിത്. നിങ്ങൾ ഈ കാണുന്നതാണ് ഞങ്ങളുടെ കൃഷിത്തോട്ടം. അച്ഛൻ കൃഷി ചെയ്യുന്നത് കണ്ട് സച്ചുമോനും കൃഷിയോടൊക്കെ വളരെ താല്പര്യമാണ്. നമുക്കും അതൊരു സന്തോഷമാണ്. ഇന്നത്തെ പുതുതലമുറ മണ്ണിൻ്റെ ഗന്ധവും കൃഷി ചെയ്യുന്ന ആ വിയർപ്പിൻ്റെ ഗന്ധവും ഒന്നും ഇഷ്ടപ്പെടാതെ പെർഫ്യൂം അടിച്ച് നടക്കുന്ന ഒരു സ്വഭാവ രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത്. കഴിഞ്ഞ 2 വർഷവും നമുക്ക് ഓണത്തിന് നല്ല രീതിയിൽ വിളവുകൾ ലഭിച്ചിരുന്നു കൃഷി ചെയ്ത്. ഇത്തവണ നമുക്ക് കുറച്ച് കൃഷി മാത്രമേ ഉള്ളൂ. ഡ്രാഗൺ ഫ്രൂട്ടായാലും പച്ചമുളകായാലും ഉണ്ടമുളകായാലും ഇങ്ങനെ കീടനാശിനികളൊന്നും അടിക്കാതെ ഇങ്ങനെ ഫ്രഷായിട്ട് നിന്ന് നമ്മൾ പറിച്ചെടുക്കുമ്പോൾ, നമ്മൾ കൃഷി ചെയ്ത ആ വിളകൾ ലഭിക്കുമ്പോൾ നമുക്ക് പ്രത്യേകതരം സന്തോഷമാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരനുഭൂതിയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ വിഷരഹിതമായ പച്ചക്കറികൾ കഴിക്കട്ടെ, അവരാരോഗ്യത്തോടും ആയുസ്സോടും കൂടിയിരിക്കുന്നതാണ് നമുക്കും ഇഷ്ടം, അല്ലേ? അപ്പം നമ്മളാൽ കഴിയുന്ന വിധം നമ്മൾ അത്യാവശ്യം നമുക്ക് വേണ്ട കൃഷികളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക.